ശബരിമലയിൽ ഇനി മുതൽ സ്പോൺസർമാർക്ക് ഇഷ്ടമുള്ള പോലെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയില്ല എന്ന് Devaswom Board പ്രസിഡന്റ് കെ ജയകുമാറിന്റെ പ്രതികരണം ഇന്ന് വന്നു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിലുള്ള മുഴുവൻ ക്ഷേത്രങ്ങളിലും സെക്യൂരിറ്റി ഓഡിറ്റ് നടത്തുമെന്നാണ് അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട ഒരു പ്രതികരണം. വിലപിടിപ്പുള്ള സാധനങ്ങൾ ഡിജിറ്റൽ മാർക്ക് അടക്കം രേഖപ്പെടുത്തി സൂക്ഷിക്കാനാണ് തീരുമാനം. കാർബൺ കോപ്പി ഉപയോഗിച്ചുള്ള രസീത് നിർത്തലാക്കി പൂർണ്ണമായും ഡിജിറ്റൽ സംവിധാനമാക്കുമെന്നും കെ ജയകുമാർ പറഞ്ഞു.
Sponsorship സ്വീകരിക്കുന്നത് മറ്റ് ദേവസ്വങ്ങളൊക്കെ, ഇപ്പോൾ തിരുപ്പതി ദേവസ്വമായാലും ഗുരുവായൂർ ദേവസ്വമായാലും ഒക്കെ തന്നെ അവരവർക്ക് അവർക്ക് എന്തെങ്കിലും ആവശ്യമുള്ള കാര്യത്തിന് സ്പോൺസറെ കണ്ടെത്തുക എന്നുള്ളതല്ലാതെ സ്പോൺസർക്ക് ഒരു ഐഡിയ തോന്നി അത് നമുക്ക് കൊണ്ടുതന്ന് സ്പോൺസർഷിപ്പുമായിട്ട് വരിക എന്നുള്ള ഒരു നയം മേലാൽ ശബരിമലയിൽ ആവശ്യമില്ല. അയ്യപ്പൻ എല്ലാ സാ എല്ലാ സാഹചര്യവും ഉണ്ട് ഇവിടെ. എന്തെങ്കിലും വേണമെന്ന് ബോർഡിന് തോന്നുകയാണ് എങ്കിൽ ഇതൊക്കെ സ്പോൺസർഷിപ്പിന് അവൈലബിൾ ആണ് എന്ന് അങ്ങോട്ട് നമ്മൾ ആവശ്യപ്പെട്ട് സ്പോൺസേഴ്സ് വരികയും സുതാര്യമായിട്ട് ആ Sponsorship സ്വീകരിക്കാനുള്ള നടപടികൾ ഉണ്ടാവുകയും ചെയ്യത്തക്ക രീതിയിൽ Sponsorship ഗൈഡ് ലൈൻസ് ഞങ്ങൾ നവീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ബോർഡ് അംഗീകരിച്ചിട്ടൊന്നുമില്ല, നവീകരിക്കാമെന്ന് തീരുമാനിച്ചിട്ടേ ഉള്ളൂ. അതിന് നടപടികളുമായിട്ട് മുമ്പോട്ട് പോകും. അതിനൊരു കമ്മിറ്റി വെച്ചിട്ടുണ്ട്.